കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. കണ്ടോ, അവന് അവന് നമ്മളൊന്നും ആരും അല്ലാതെയായി. ഇന്നലെ വന്ന അവളായിപ്പോ അവനല്ല. അവന്റെ അച്ഛനെയും മുത്തശ്ശിയും വരെ അവൻ പറഞ്ഞു കേട്ടോ. ഒലിച്ചിറങ്ങുന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് മുത്തശ്ശി പറയുമ്പോൾ ഇഷു രുദ്രന്റെ മുഖത്തേക്ക് മുഖമുയർത്തിയെന്ന് നോക്കി. അവൾക്ക് വല്ലാത്ത വേദന തോന്നി. കണ്ണു നിറച്ച ചുണ്ടുകൾ കടിച്ചു പിടിച്ച് കരച്ചിലൊതുക്കാൻ പാടുപെടുന്നവളെ അവൻ സ്നേഹത്തോടെ നോക്കി. കണ്ണും മൂക്കും ചുണ്ടുമൊക്കെ ചുവന്ന നിറത്തിലായിട്ടുണ്ട്. അലിവോടെ അതിലുപരി സ്നേഹത്തോടെ അവളുടെ മുഖത്തേക്ക് അവൻ നോക്കി. ഞാൻ കാരണം പറയാതെ അറിയുന്നവനല്ലേ. അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ ചിന്തിച്ചു. അതറിഞ്ഞ പോലെ അവൻ അവളെ ഒന്നുകൂടെ അവനിലേക്ക് ചേർത്ത് നിർത്തി. അവളുടെ നിറഞ്ഞ കണ്ണുകളിൽ ചുംബിച്ചു. അതോടെ കണ്ടത് മുത്തശ്ശിയുടെ മുഖം കടുത്തു. അവർ പറയുന്നതോ കരയുന്നതോ ഒന്നും അവന് പ്രശ്നമില്ല. അവൻ്റെ ഭാര്യ മാത്രം. ഛേ, ഇങ്ങനെയുണ്ടോ പെൺകുട്ടിയോള്? നാണവും മാനവും ഇല്ലാണ്ട് എവിടെയാണ് നിൽക്കുന്നതെന്ന ബോധമില്ലാതെ എല്ലാത്തിനും നിന്നു കൊടുക്കുക. ഇതിന് കാമ തലക്ക് പിടിച്ച്. മുത്തശ്ശി, മുത്തശ്ശി, അമ്മേ, അമ്മേ. അവരാ വാക്കുകൾ പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ റോണിയുടെയും കണ്ണന്റെയും റോണയുടെയും ശബ്ദവും ദേവിയുടെയും മോഹന്റെയും ശബ്ദമൊക്കെ അവിടെ ഉയർന്നു. മുത്തശ്ശിയുടെ വാക്കുകൾ കേട്ടതും പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൻ അവന്റെ നെഞ്ചിലിറുകെ പുണർന്നു നിന്നു. അത്ര നേരം പിടിച്ചു വെച്ചിരുന്ന കണ്ണുനീരും ഇതുകൂടെ ആയത് അവൾക്ക് താങ്ങിയില്ല. പൊട്ടി പൊട്ടിക്കരഞ്ഞു അവന്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട്. അവളുടെ കണ്ണുനീരിന്റെ ചൂട് അവന്റെ ഷർട്ടും കടന്ന് അവന്റെ നെഞ്ചിൽ പോയി പതിച്ചു. അവളിലെ ഭാര്യയെ അപമാനിക്കുന്ന വാക്കുകൾ അതാലോചിക്കുന്തോറും അവളുടെ കണ്ണുകൾ വീണ്ടും വീണ്ടും നിറഞ്ഞൊഴുകി. രുദ്രൻ ആഞ്ഞൊന്ന് ശ്വാസം വലിച്ചു വിട്ട ശേഷം അവളെ കൊണ്ട് തിരിഞ്ഞു നടന്നു. സ്റ്റെപ്പ് കയറി മുകളിലേക്ക് അവർ പോകുന്നത് നോക്കി കണ്ണൻ ദേഷ്യത്തിൽ മുത്തശ്ശിക്ക് നേരെ തിരിഞ്ഞു. മുത്തശ്ശി, എന്തും ഞങ്ങൾ സഹിക്കും. പക്ഷെ ഞങ്ങളുടെ ഏടത്തി എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ ഞങ്ങളുടെ അച്ഛൻ ഇങ്ങനെ ഒരു കുടുംബമെന്നാ കരുതും ഞങ്ങള്. കണ്ണൻ കടുപ്പത്തിൽ പറയുമ്പോൾ ഒന്നും മിണ്ടാതെ അവനെ ഒന്ന് കണ്ണുരുട്ടി മുത്തശ്ശി. അമ്മേ, അമ്മ ഇങ്ങനെ ഒരു വാക്ക് പറയേണ്ടിയിരുന്നില്ല. അതാർക്കായാലും സഹിക്കില്ല. കേട്ടു നിന്ന ഞങ്ങൾക്ക് വരെ അമ്മ പറഞ്ഞ ആ വാക്കുകൾ സഹിച്ചില്ല. അപ്പൊ മോൾക്ക് അത് എത്ര വിഷമായി കാണും. രുദ്രന്റെ നെഞ്ചിൽ കിടന്ന് പൊട്ടിക്കരഞ്ഞ യേശുവിന്റെ മുഖമോർത്തുകൊണ്ട് മോഹൻ വേദനയോടെ പറയുമ്പോഴും മുത്തശ്ശിയുടെ മുഖത്ത് വലിയ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. മതിയായി, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോയി കിട്ടിയാൽ മതിയെന്നായി. റോണി പല്ല് കടിച്ചുകൊണ്ട് പറയുമ്പോൾ ദേവിയുടെ മുഖത്തും കണ്ണന്റെ മുഖത്തും റോണിയുടെ മുഖത്തും ആ ഭാവം തന്നെയായിരുന്നു. വന്നേ മുതൽ അങ്ങനെ തന്നെയായിരുന്നു. മാൻഷനിലുള്ള പോലെയല്ലല്ലോ ഒന്നും. ആടാ, നിങ്ങൾക്കൊക്കെ ഇപ്പൊ ഞങ്ങളെയൊന്നും കണ്ണീ പിടിക്കില്ലല്ലോ. പോടാ, പൊയ്ക്കോ, എല്ലാവരും പൊയ്ക്കോ, ഞങ്ങൾക്ക് ഞങ്ങൾ മാത്രം മതി. അതും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി മുത്തശ്ശൻ്റെ അടുത്തേക്ക് നീങ്ങിയിരിക്കുമ്പോൾ അദ്ദേഹം അവിടുന്ന് എണീറ്റ് പുറത്തേക്ക് നടന്നു. അത് കണ്ടത് മുത്തശ്ശിയുടെ മുഖം മാറി. ഭാര്യയുടെ കൂടെ ചേർന്നിരിക്കലും സംസാരിക്കലൊക്കെ റൂമിൽ മതിയെന്ന് കരുതിയിട്ടാവും മുത്തശ്ശൻ എണീറ്റ് പോയത്. ഒരാക്കി ചിരിയോടെ റോണ പറയുമ്പോൾ മുത്തശ്ശി അവന്റെ മുഖത്തേക്ക് തുറിച്ചു നോക്കി. രുദ്ര റൂമിലെ സെറ്റിയിലിരുന്ന് യിശുവിനെ അവന്റെ മടിയിലേക്ക് ഇരുത്തി. അവൾ അപ്പോഴും കരയുകയായിരുന്നു. അവൻ പതിയെ അവളുടെ മുഖമുയർത്തി അവന്റെ കവിളിൽ തലോടി വിളിക്കുമ്പോൾ അവൾ അവന്റെ നെഞ്ചിലേക്ക് ചേർന്നിരുന്നു കൊണ്ട് കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. ഉറങ്ങിക്കോ.
അവളുടെ തലയിൽ തലോടിക്കൊണ്ട് അവൻ പറയുമ്പോൾ അവൾ അവൻ്റെ കഴുത്തിൽ നിന്ന് മുഖമുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നെ ഉറക്കിയിട്ടെന്തിനാ എന്നൊരു ചോദ്യം അവളുടെ ആ നോട്ടത്തിലുണ്ടായിരുന്നു. അവനൊന്നും പറയാതെ അവളെ അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ കിടത്തി. വേണ്ട, ഇനി ഇനി ഒന്നിനും പോണ്ട, മുത്തശ്ശി ഒന്നും പറയണ്ട. അവളുടെ ആ വാക്കുകൾക്ക് അവനൊന്നും മിണ്ടിയില്ല. അവൻ ആ മൗനത്തിൽ തന്നെ ഉണ്ടായിരുന്നു അവൾക്കുള്ള ഉത്തരം. നമുക്ക് നമുക്ക് പോവാം മാൻഷനിലേക്ക്, ഇവിടെ വേണ്ട. അതും പറഞ്ഞുകൊണ്ട് അവളൊന്ന് തേങ്ങി. പോവാം. അതും പറഞ്ഞുകൊണ്ട് അവൻ അവൾ ഇറുകെ പുണർന്നു. ഞാനില്ലേ എന്ന പോലെ. ഇനി താഴേക്ക് പോവണ്ട. കുറച്ചു നേരം കഴിഞ്ഞ് അവൻ്റെ കഴുത്തിൽ നിന്ന് മുഖമുയർത്തി അവൾ വീണ്ടും പറഞ്ഞു. ഇല്ല, പോയില്ല, നീ ഉറങ്ങിക്കോ. അവൻ അവളുടെ കവിളിലൂടെ തഴുകിക്കൊണ്ട് പറയുമ്പോൾ അവൾ ആ കൈ തട്ടി മാറ്റി. അവൻ അവളെ നോക്കിയൊന്ന് ചിരിച്ചു. ഞാൻ ഞാൻ ഉറങ്ങില്ല. അതും പറഞ്ഞുകൊണ്ട് വീണ്ടും അവൻ്റെ നെഞ്ചിലേക്ക് ചാരി. അവനൊരു ചിരിയോടെ അവളെ പൊക്കിയെടുത്തുകൊണ്ട് ബെഡിലേക്ക് നടന്നു. നിന്നെ ഉറക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അവളെ ബെഡിലേക്ക് എടുത്തുമ്പോൾ ഒരു ചിരിയോടെ അവൻ പറഞ്ഞു. അവൾ അവനെ ഒന്ന് തുറിച്ച് നോക്കി. നീ നോക്കി പേടിപ്പിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാൻ മനസ്സിൽ കരുതി ഞാൻ നടത്തും. അതിന് നീ ഉറങ്ങുന്നത് നിനക്ക് നല്ലത്. അതുകൊണ്ട് എൻ്റെ കുഞ്ഞ് ഉറങ്ങിക്കോ. അവളെ കിടത്തിയ ശേഷം അവൾക്കടുത്ത് കിടന്നുകൊണ്ട് അവളെ അവൻ്റെ നെഞ്ചിലേക്ക് കിടത്തിക്കൊണ്ട് അവൻ പറയുമ്പോൾ കണ്ണുകളടച്ച് അവൻ്റെ നെഞ്ചിലേക്ക് ചാരി. സമയം അധികം ആയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ചു നേരം അവൾ ആ കിടത്തം കിടന്നു. അവളുടെ മുറുക്കം മയയുന്നു, നിശ്വാസം പതിയാവുന്ന അവൻ തിരിച്ചറിഞ്ഞു. വയറിൽ ചുറ്റിപ്പിടിച്ച് അവളുടെ കൈയെടുത്ത് പതിയെ മാറ്റി അവളെ നേരെ കിടത്തിയ ശേഷം അവളുടെ ചുണ്ടിലൊന്നും മുത്തിക്കൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. ഡോറടയുന്ന ശബ്ദം കേട്ടത് അവൾ കണ്ണുകൾ തുറന്ന് മലർന്നു കിടന്നു. മുകളിലേക്ക് നോക്കിക്കിടന്ന ആ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരൊലിച്ചിറങ്ങി. റൂമിൽ നിന്ന് പുറത്തേക്ക് വന്ന രുദ്രന്റെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോൾ ദേവിയും മോഹനും കണ്ണനും റോണിയും റോണയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവന്റെ ആ വരവ് അവർ പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവരാരും പോകാതെ അവിടെ തന്നെ ഇരുന്നത്. രുദ്ര, മോഹൻ വിളിച്ചതും അവൻ കൈയുയർത്തി തടഞ്ഞു. ആരൊക്കെ എന്തൊക്കെ പറയേണ്ട കാര്യമില്ല എന്നറിയാവുന്നതുകൊണ്ട് മോഹൻ പിന്നെയൊന്നും മിണ്ടിയില്ല. മുത്തശ്ശി, മുത്തശ്ശി, ആ വീട് കുലുങ്ങുമാർ വിധം അവന്റെ ശബ്ദം അവിടെ ഉയർന്നു. എല്ലാവരും ഹാളിൽ മിനിറ്റുകൾ കൊണ്ട് വന്നു. ആദ്യം മുത്തശ്ശനും അതിനു പിന്നാലെ മുത്തശ്ശിയും ഹാളിലേക്ക് വന്നു. ഇനി പറ, നിങ്ങൾക്കെന്താ പറയാനുള്ളത്? എന്റെ ഭാര്യക്ക് കാമാണെന്നോ? ഏ പരിസരബോധമില്ലെന്നോ? പറ, പറയാൻ വന്ന് മുഴുവൻ എന്നോട് പറ, ഞാൻ മറുപടി തരാം. പറ, പറഞ്ഞു തുറക്കാൻ. അവന്റെ മുഖഭാവം കണ്ടപ്പോൾ തന്നെ മുത്തശ്ശിക്ക് ശരീരം തളരുന്ന പോലെ തോന്നി. അവന്റെ മുഖവും ഭാവവും സംസാരമൊക്കെ മുത്തശ്ശിക്ക് മാത്രമായിരുന്നില്ല, അവിടെയുള്ള ഓരോരുത്തർക്കും പുതിയതായിരുന്നു. സുമിത്രാദേവി ഒന്നും പറഞ്ഞില്ല. മുത്തശ്ശിയുടെ മുഖത്തേക്ക് നോക്കി കടുപ്പത്തിൽ പറയുമ്പോൾ മുത്തശ്ശിയുടെ മാത്രമല്ല മുത്തശ്ശന്റെയും കണ്ണുകൾ നിറഞ്ഞു. അവന്റെ ആരുമല്ലാത്ത ഒരാളോടെന്ന പോലെയുള്ള അവന്റെ ഭാവം മുത്തശ്ശനിലാണ് അധികം വേദനയുണ്ടാക്കിയത്.
മക്കളെയും മരുമക്കളെയും മാത്രം നല്ലത് പറഞ്ഞ് നടത്തിയാ പോരാ, സ്വയം നന്നാവണം. നല്ലതും ചീത്തയും സ്വയം തിരിച്ചറിയാൻ കഴിയണം. അതിന് പറ്റില്ലെങ്കിൽ പിന്നെ ആ വർത്തമാനം പറയരുത്. മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി പറയുമ്പോൾ ഒന്നും മിണ്ടാതെ അവനെ നോക്കി നിന്നു. തിരിച്ചു പലതും പറയാൻ നാവ് തരിക്കുന്നുണ്ടെങ്കിലും അവന്റെ മുഖത്ത് നോക്കി പറയാനൊരു ഭയം. എന്റെ ഭാര്യയോട് നിങ്ങൾ പറഞ്ഞ ആ വാക്ക് അത് ഞാൻ മറക്കില്ല ഒരിക്കലും. മറക്കണ്ട, ഒന്നും നീ മറക്കണ്ട. നിന്നെ വളർത്തിയതും വലുതാക്കിയതും അതൊക്കെ നീ മറന്നല്ലോ. വലിയ സിനിമാ നടനായപ്പോ നിനക്ക് ഞങ്ങളെയൊന്നും കണ്ണി പിടിക്കാതെയായി. അതീ കൂടെ ഇപ്പൊ ലോകസുന്ദരിയെ ഭാര്യയായും കിട്ടിയില്ലേ, അപ്പൊ ഒക്കെ തികഞ്ഞു. പറയണമെന്ന് കരുതിയിട്ട് മുത്തശ്ശി ദേഷ്യത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി പറയുമ്പോൾ അവനൊന്ന് പുച്ഛിച്ചിരിച്ചു. എന്നെ വളർത്തിയതും വലുതാക്കിയതും നിങ്ങളല്ല, ഈ നിൽക്കുന്ന മനുഷ്യനാ. അതിനുള്ള നന്ദിയും കടപ്പാടൊക്കെ ഇപ്പോഴും എപ്പോഴും എനിക്കുണ്ടാവും. നിങ്ങളോട് എനിക്ക് അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ എൻ്റെ പെണ്ണിന് നേരെ നിങ്ങളുടെ ഈ കൈ ഉയർത്തിയ ആ നിമിഷം, അവളോട് പറയാൻ പാടില്ലാത്ത ആ വാക്കുകൾ പറഞ്ഞ നിമിഷം അവിടെ തീർന്നു നിങ്ങൾ തമ്മിലുള്ള എല്ലാ ബന്ധവും. ഞാൻ അവൾക്ക് നേരെ കൈ ഉയർത്തിയതേ അവൾ എന്നോട് ധിക്കാരം പറഞ്ഞോണ്ടാ. വേണ്ടാത്ത വാക്കുകൾ അവൾക്ക് നേരെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പരിസരം മറന്നുള്ള പ്രവൃത്തികൾ കണ്ടുകൊണ്ടാ. ഒരിക്കൽ ഞാൻ അവളോട് പറഞ്ഞതാ ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ നിങ്ങളുടെ മാത്രം സ്വകാര്യതയാണെന്ന്. അത് കേൾക്കാണ്ട് വീണ്ടും അതിനെ കാണിച്ച് ആ വായിൽ വന്നൊക്കെ പറഞ്ഞെന്നിരിക്കും. അത് കണ്ട് മിണ്ടാൻ നിൽക്കണം, അല്ലാതെ കാര്യം പറയുമ്പോൾ തട്ടി കയറുമല്ല ചെയ്യേണ്ടത്.
രുദ്രന്റെ ഒപ്പത്തിനൊപ്പം തന്നെ മുത്തശ്ശിയുടെ ശബ്ദം ആ ഹാളിൽ ഉയർന്നു. ഇതിനു മുമ്പ് അവളോടങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന കാര്യം അവനൊരു പുതിയ അറിവായിരുന്നു.
നീ ഒന്ന് ചേർത്ത് പിടിക്കാൻ കാത്തു നിൽക്കുന്ന പോലെ നിന്റെ നെഞ്ചത്തോട്ട് ഒട്ടി നിൽക്കുമല്ലോ. ആരുണ്ടെങ്കിലും ആര് നോക്കുന്നോ പ്രശ്നമില്ലാത്ത പോലെയുള്ള ആ നിൽപ്പ് കാണുമ്പോൾ തന്നെ മനുഷ്യന്റെ തൊലി ഉരിയും. ഭാര്യയും ഭർത്താവും ആവുമ്പോൾ സ്നേഹിക്കണം. അങ്ങനെ സ്നേഹിച്ചന്നെയാ ഞങ്ങളും നിങ്ങളൊക്കെ ഉണ്ടായത്, സമ്മതിച്ചു. പക്ഷെ അത് മറ്റുള്ളവരെ കാണിക്കേണ്ട ആവശ്യമുണ്ടോ? വിവാഹം കഴിയാത്ത പിള്ളേരുള്ള വീടാ. അവരുടെ മുന്നിലൊന്നും ഇതുപോലുള്ള വേണ്ടാതിനെ കാണിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എപ്പോഴും നിന്നെ ഒട്ടി നടന്ന് ശീലായ പിന്നെ ഒട്ടാൻ നിന്നെ കിട്ടിയില്ലെങ്കിലോ? നൂറ് നൂറ് തിരക്കുള്ള ആളല്ലേ നീ. ആ സമയത്ത് അവള് വേറെ ആളെ നോക്കി പോകുന്ന ആര് കണ്ടു?
മുത്തശ്ശി! അവര് പറഞ്ഞു നിർത്തുമ്പോൾ അവന്റെ ശബ്ദത്തോടൊപ്പം അവന്റെ വലത്തേ കൈ അവർക്ക് നേരെ ഉയർന്നു. പക്ഷേ കവിളിൽ പതിഞ്ഞില്ല. അതിനു മുമ്പ് ഒരു കൈ തടഞ്ഞിരുന്നു. രുദ്രന്റെ കണ്ണു നിറഞ്ഞു. അവന്റെ കൈ തടുത്ത മുത്തശ്ശന്റെ കണ്ണുകൾ നിറഞ്ഞു. അവന്റെ ആ പ്രവൃത്തിയിൽ എല്ലാവരുടെയും കണ്ണുകൾ മിഴിഞ്ഞു. അങ്ങനെ ഒരു വാക്കും പ്രവൃത്തിയൊന്നും ആർക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അവരുടെ വായിൽ നിന്ന് വന്ന പുഴുത്ത വാക്കുകൾക്ക് നേരെയാണ് അവൻ കൈ ഉയർത്തിയത്. അന്നേരം അവന്റെ ഉള്ളിലെ ദേഷ്യം കൊണ്ട് മുന്നിൽ നിൽക്കുന്ന മുത്തശ്ശിയാണെന്ന് അവൻ മറന്നുപോയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവന്റെ കണ്ണുകൾ നിറഞ്ഞതും. രുദ്രൻ മുത്തശ്ശന്റെ കയ്യിൽ നിന്ന് അവന്റെ കൈകൾ അടർത്തി മാറ്റിയതും മുത്തശ്ശിയുടെ കവിളിൽ മുത്തശ്ശന്റെ കൈ പതിഞ്ഞു. രുദ്രൻ സെറ്റിയിലിരുന്നു. മുത്തശ്ശി ആയതുകൊണ്ട് തല്ലാനും കൊല്ലാനും പറ്റാത്ത അവസ്ഥ. ആ ദേഷ്യത്തിൽ അവൻ കൈമുഷ്ടി ഉരുട്ടി ഉള്ളിലുള്ള ദേഷ്യത്തെ അടക്കി പിടിച്ചു.
മുത്തശ്ശന്റെ കൈ പതിഞ്ഞ കവിളിൽ കൈവച്ച് പകപ്പോടെ മുത്തശ്ശി മുത്തശ്ശനെ നോക്കി. രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു.
എന്ത് തോന്നിയാസാ നീ വിളിച്ചു പറയുന്നെന്ന വല്ല ബോധം നിനക്കുണ്ടോ? വായിൽ വരുന്നൊക്കെ അതുപോലെ പറയണ നിന്റെ ഈ സ്വഭാവം പണ്ടൊരിക്കലും ഞാൻ നിർത്തിയതാ. വീണ്ടും അതെന്നെ കൊണ്ട് നീയായിട്ട് പുറത്തേക്ക് എടുപ്പിക്കരുത്. അത് നിന്റെ നല്ലതിനാവില്ല. ക്ഷമിക്കുന്നതിനൊരു പരിധിയില്ലേ?
ദേഷ്യവും സങ്കടവും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിറഞ്ഞു നിന്നു. ദേഷ്യത്തേക്കാൾ ഒരുപടി മുകളിൽ സങ്കടം തന്നെയായിരുന്നു ആ മുഖത്ത്. ഇനിയും മിണ്ടാതെ കേട്ടുകൊണ്ടിരുന്നാൽ അവന്റെ കൈകൊണ്ട് ആ ശരീരം നിലം പതിക്കുമെന്നറിയാവുന്നതുകൊണ്ടാണ് ഇടപെട്ടത്. മുത്തശ്ശി കവിളിൽ കൈവച്ചുകൊണ്ട് സെറ്റിയിലിരുന്നു. കണ്ണുകൾക്കൊപ്പം കവിള് നീറിപ്പോയെന്നത് അവരറിഞ്ഞു. രുദ്രനൊന്നും മിണ്ടാതെ തല കൈ കൊടുത്ത് തല താഴ്ത്തിയിരുന്നു. ഇപ്പൊ വല്ലതും പറഞ്ഞാലോ ചെയ്താലോ സ്ഥാനവും ബന്ധവും പ്രായവും മറന്ന് അവരെന്തെങ്കിലും ചെയ്തു പോകുമോ എന്ന ഭയം തന്നെയായിരുന്നു അതിന് കാരണം.
നിന്റെ ഭർത്താവിന്റെ പേരിൻ്റെ ഒപ്പം എൻ്റെ പേരില്ലാതെ വേറെ വല്ല പേരും പറഞ്ഞാൽ നിനക്ക് സഹിക്കുമോ? നിന്റെ മക്കളുടെ അച്ഛൻ ഞാനല്ലെന്ന് ആരെങ്കിലും പറഞ്ഞാ നിനക്ക് സഹിക്കുമോന്ന്?
മുത്തശ്ശിയെ നോക്കി അദ്ദേഹം ചീറുമ്പോൾ ഞെട്ടലോടെ മുത്തശ്ശി ആ മുഖത്തേക്ക് നോക്കി.
പറ്റുമോ? ഇല്ലല്ലോ. പറഞ്ഞ ആളോട് നിനക്ക് ക്ഷമിക്കാനാവോ? ഇല്ല, ഒരിക്കലുമില്ല. നിനക്കെന്നല്ല, ഭർത്താവിനെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിക്കാവൊന്നും സഹിക്കില്ല. അപ്പൊ മോളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. അച്ഛനോ അമ്മയോ കൂടെ പിറപ്പുകളോ ഇല്ലാതെ ഈ ഇരിക്കുന്നവനാ അവളുടെ ലോകം. ഈ ഒരാളെ ചുറ്റുപറ്റി അവളുടെ ജീവിതം. ഇരുട്ട് നിറഞ്ഞ അവളുടെ ജീവിതത്തിൽ പ്രകാശവും സന്തോഷവും സമാധാനവും നിറച്ച ഇവനാ. ആ ഇവന്റെ സ്ഥാനത്ത് വേറൊരാളുടെ പേര് പറഞ്ഞപ്പോ അവൾക്ക് സഹിച്ചു കാണില്ല. അപ്പൊ തോന്നിയ സങ്കടത്തിന് പറഞ്ഞു പോയതാവും. അതിന് നീ എന്തൊക്കെയാ പറഞ്ഞതെന്നൊന്ന് ചിന്തിച്ചു നോക്ക്.
അദ്ദേഹം പറയുമ്പോൾ മുത്തശ്ശിയുടെ തല താഴ്ന്നു. എല്ലാവരുടെ ഉള്ളിലും ആ പറഞ്ഞ വാക്കുകൾ മാത്രം തങ്ങി നിന്നു. ശരിയല്ലേ? അവളുടെ ലോകം തന്നെ ഈ ഉള്ളവനല്ലേ? അവന്റെ സ്ഥാനത്ത് വേറെ ഒരു പേര് പറഞ്ഞപ്പോൾ അവൾക്ക് സഹിച്ചു കാണില്ല. അതാണ് അങ്ങനെയൊക്കെ പറഞ്ഞതും അവളിൽ കാണാത്ത ഭാവങ്ങൾ കണ്ടതും. എല്ലാവരുടെ ഉള്ളിലും ആ ചിന്തയായിരുന്നു.
നീ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം കിട്ടാതെ ഒറ്റപ്പെട്ട് വളർന്നൊരു പെൺകുട്ടിയാ അവള്. അതുവരെ കിട്ടാത്ത സ്നേഹവും പരിഗണനയും കിട്ടുമ്പോ അതിൽ മാത്രമായി ചുരുങ്ങില്ലേ? അങ്ങനെ തന്നെയാ അവളും. എപ്പോഴും ഇവനോട് ചേർന്ന് നിൽക്കുന്നു, നെഞ്ചിലേക്ക് അണയുന്നു അവനിൽ നിന്ന് കിട്ടുന്ന സംരക്ഷണം കൊണ്ടാ, അവൻ്റെ കരുതൽ കൊണ്ടാ. അതിന് നീ പറഞ്ഞ വാക്ക് അതല്പം കടന്നുപോയി.
നിറഞ്ഞ കണ്ണുകൾ അദ്ദേഹം അമർത്തി തുടച്ചു. ആ വാക്കുകൾ പറയുമ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരുന്നവളുടെ മുഖമായിരുന്നു അന്നേരം ആ മനസ്സ് നിറയെ. കണ്ണുകൾ അമർത്തി തുടച്ച ശേഷം അകത്തേക്ക് നടന്നു.
നീ പറഞ്ഞതിനല്ല അവളോട് മാപ്പ് പറഞ്ഞ ശേഷം മാത്രം എൻ്റെ മുന്നിൽ വന്നാൽ മതി. ചെയ്ത തെറ്റായി എന്ന ബോധ്യം വന്നെങ്കിൽ മാത്രം.
അകത്തേക്ക് കയറുമ്പോൾ അദ്ദേഹം തിരിഞ്ഞു നോക്കാതെ തന്നെ പറഞ്ഞു. അപ്പോഴേക്ക് രുദ്രൻ അവിടുന്ന് എണീറ്റ് മുകളിലേക്ക് പോയിരുന്നു. എല്ലാവരും ഹാളിൽ നിന്ന് പോകുമ്പോൾ സെറ്റിയിൽ തലതാഴ്ത്തിയിരുന്ന് കരയാൻ മാത്രമേ അവർക്കായുള്ളൂ.
പറഞ്ഞു പോയതൊരിക്കലും തിരിച്ചെടുക്കാൻ കഴിയാത്ത വാക്കുകളാണെന്ന തിരിച്ചറിവിൽ ഡോറ് തുറന്നകത്തേക്ക് കയറി രുദ്രന്റെ കണ്ണുകൾ ശൂന്യമായ ബെഡിലേക്ക് പോയി. ഡോറ് ലോക്കാക്കിയ ശേഷം അവന്റെ കണ്ണുകൾ ആ റൂം മൊത്തം പാഞ്ഞു. അവസാനം തുറന്നു കിടക്കുന്ന ബാൽക്കണി ഡോറിലേക്ക് അവന്റെ കണ്ണുകൾക്കൊപ്പം കാലുകളും നീങ്ങി. പുറത്തെ നിലാവിലേക്ക് നോക്കി എന്തോ ചിന്തിച്ച് നിൽക്കുന്നവളുടെ പിന്നിൽ ചാരി നിന്ന് വയറിലൂടെ രണ്ട് കൈകളും കൊണ്ട് ചുറ്റിപ്പിടിക്കുമ്പോൾ അവളുടെ പൂവ് പോലെയുള്ള മേനിയൊന്ന് വിറച്ചു. സാരിക്കിടയിലൂടെ അവൻ്റെ ഇടത്തെ കൈ അവളുടെ നഗ്നമായ വയറിൽ തടവി. താടി അവളുടെ ഷോൾഡറിൽ കുത്തിവെച്ചു. അവളൊന്നും മിണ്ടാതെ അവൻ്റെ നെഞ്ചിലേക്ക് അവളുടെ പുറം അമർത്തി വെച്ചുകൊണ്ട് അങ്ങനെ നിന്നു. അവൻ്റെ മനസ്സിൽ മുഴുവൻ മുത്തശ്ശൻ പറഞ്ഞ വാക്കുകൾ മാത്രമായിരുന്നു. സന്തോഷം കൊണ്ടോ സങ്കടം കൊണ്ടോ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. നിറഞ്ഞ കണ്ണിൽ നിന്ന് നടന്നു വീണ തുള്ളികൾ അവളുടെ ഷോൾഡറിൽ വന്ന് പതിഞ്ഞു. ഞെട്ടലോട് അവൾ അവൻ്റെ കൈകളെ വേർപെടുത്തി തിരിഞ്ഞു നിന്നും അവനവളെ വരിഞ്ഞു മുറുക്കിയിരുന്നു. ഒരു കാറ്റിനോ വെളിച്ചത്തിനോ കടക്കാനാവാത്ത വിധം തീവ്രതയിൽ. കുറച്ചു നിമിഷത്തിന് ശേഷം ഇഷു രുദ്രനെ ബലമായി അവളുടെ ശരീരത്തിൽ നിന്ന് അടർത്തി മാറ്റി. ചുവന്ന് കലങ്ങിയ ആ കണ്ണുകൾ കണ്ടത് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. രണ്ട് കൈകൾ അവൻ്റെ കവിളിൽ വെച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി അവളൊന്ന് വിതുമ്പി. എന്തിനെന്ന് അവൾക്കറിയില്ല. ആ നിറഞ്ഞ കണ്ണുകൾ കാണുമ്പോൾ വല്ലാത്ത സങ്കടം അവളെ പൊതിയുന്നത് അവൾ അറിഞ്ഞു. എന്തുപറ്റി? മുത്തശ്ശി എന്തെങ്കിലും പറഞ്ഞോ? അവൻ്റെ രണ്ട് കവിളിലും കൈകൾ വെച്ച് അവൻ്റെ നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കിയാണ് അവളത് ചോദിച്ചത്. അവനില്ലെന്ന് തലയാട്ടി. അവൻ്റെ കണ്ണുകളും അവളുടെ നിറഞ്ഞ കണ്ണുകൾ തന്നെയായിരുന്നു. പിന്നെന്താ സങ്കടം? അവളത് ചോദിക്കുമ്പോൾ അവൻ ചിരിച്ചുകൊണ്ടെന്ന് കണ്ണ് ചിമ്മി. അവൻ്റെ ആ ചിരി കണ്ടത് അവളുടെ ചുണ്ടുകളും വിടർന്നു. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവളുടെ ചുണ്ടുകൾ അവൻ്റെ നെറ്റിയിൽ പതിഞ്ഞു. അവളുടെ ചുണ്ടുകൾ അവൻ്റെ നെറ്റിയിൽ പതിഞ്ഞതും അവൻ്റെ കണ്ണുകളൊന്ന് മിഴിഞ്ഞു. ശേഷം അവ സന്തോഷം കൊണ്ട് തിളങ്ങി. അവൾ അവൻ്റെ നെറ്റിയിൽ നിന്ന് ചുണ്ടുകൾ മാറ്റി അവൻ്റെ മുഖത്തേക്ക് നോക്കി സ്നേഹത്തോടെ. രുദ്രൻ അവളുടെ രണ്ട് കൈകൾ അവൻ്റെ കൈക്കുള്ളിലാക്കി അവയിൽ അമർത്തി ചുംബിച്ചു. ഇപ്പൊ ഒരു ചെറിയ ഇഷ്ടമൊക്കെ തോന്നില്ലേ? അവളുടെ കൈകൾ അവൻ്റെ കയ്യിൽ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ അവളൊന്നും മിണ്ടാതെ ഒരു ചിരിയോടെ അവൻ്റെ നെഞ്ചിലേക്ക് ചാരി. അവൻ അവൾ ഇറുകെ പുണർന്നു. ഇഷ. അവളുടെ മുടിയിൽ തലോടിക്കണ്ടവൻ വിളിക്കുമ്പോൾ അവനെ നെഞ്ചിൽ കിടന്നുകൊണ്ട് തന്നെ അവളൊന്ന് മൂളി. നല്ല മഞ്ഞുണ്ട്, അകത്തേക്ക് വാ വാ. തണുത്ത് വിറക്കുന്ന അവളുടെ ശരീരത്തെ ഒന്നുകൂടെ അവൻ്റെ ശരീരത്തിലേക്ക് അമർത്തിക്കൊണ്ട് അവൻ പറയുമ്പോൾ അവളൊന്ന് തലകുലുക്കി അവനോട് ചേർന്ന് തിരിഞ്ഞു നടന്നു. അകത്തേക്ക് കയറിയത് രുദ്രൻ അവളെ കൊണ്ട് ബെഡിലേക്ക് കിടന്നു. ഈശോ അവനെ നെഞ്ചിൽ ചാരി അവനോട് ചേർന്ന് കിടന്നു. രുദ്രൻ മലർന്നു കിടന്ന എന്തൊക്കെയോ ആലോചനയിലായിരുന്നു. അവയിൽ നിന്ന് ചിന്തകളെ വഴിതിരിച്ചു വിട്ട് നെഞ്ചിലേക്ക് നോക്കിയതും അവനെ തന്നെ നോക്കിക്കിടക്കുന്ന യിശുവിനെ കണ്ടതും അവൻ പുരികമുയർത്തി. അവളൊരു ചിരിയോടെ അവൻ്റെ മുഖത്തുനിന്ന് കണ്ണുകൾ മാറ്റി നെഞ്ചിലേക്ക് തന്നെ മുഖം ഒളിപ്പിച്ചു. അവളുടെ ആ ഭാവങ്ങളൊക്കെ അവന് പുതുതായിരുന്നു. ഒരൊറ്റ മറിച്ചിലിന് ശേഷം അവൻ അവൾ അവനടിയിലാക്കി. അവൻ്റെ ശരീരത്തിനടിയിൽ കിടക്കുന്നവളുടെ മുഖത്തേക്ക് അവൻ നോക്കി. ഞെട്ടലോ പേടിയോ ഒന്നുമില്ല. ആ കണ്ണുകൾ പോലും അവനായി ചിരിക്കുന്ന പോലെ അവന് തോന്നി. പെട്ടെന്ന് തന്നെ അവളുടെ ദേഹത്ത് നിന്ന് എണീറ്റു. ഒപ്പം അവളുടെ കൈ പിടിച്ച് വലിച്ചെണീപ്പിച്ച് നിർത്തി. അവളുടെ സാരി വലിച്ചു മാറ്റി നിലത്തേക്കിട്ട് അവളെ ബെഡിലേക്ക് തള്ളിയിട്ടു. കണ്ണു നടച്ചു തുറക്കുന്ന സമയം കൊണ്ട് അവളിൽ നിലത്തേക്ക് വീണ സാരിയെ അവളൊന്ന് തലചെരിച്ച് നോക്കി. ഇശ.
പെട്ടെന്ന് ഈശോ വിളിച്ച രുദ്രൻ അവളെ ഞെട്ടലോടെ നോക്കി. എന്താണ് അവൾ വിളിച്ചതെന്ന പോലെ. ഇച്ച. അവൻ്റെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി. ഇഷ, നീ എന്താ വിളിച്ചേ? രുദ്രൻ ചോദിച്ച ഈശോ അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. രുദ്രൻ ചിരിയോടെ അവളെ പുണർന്നു. ഇച്ച. അവളൊരിക്കലും അങ്ങനെ ഒരു പേര് വിളിക്കുന്ന അവൻ പ്രതീക്ഷിച്ചതല്ല. അവനായി ഇതുവരെ ഒന്നും വിളിക്കാൻ പറഞ്ഞിട്ടില്ല. അവളായി വല്ലതും വിളിക്കട്ടെ എന്ന് തന്നെയായിരുന്നു. എന്നാൽ അവൾ വിളിച്ച ആ പേര് അവനൊത്തിരി ഇഷ്ടപ്പെട്ടു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.